അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു സകാത്തിന്റെ സ്വത്തിന് കാവൽ നിൽക്കുമ്പോ ഒരു പിശാച് സകാത്തിന്റെ സ്വത്ത് മോഷ്ടിക്കാൻ വന്നപ്പോ കൈ പിടിച്ചു, നിന്നെ ലഅർഫഅന്നക ഇലാ റസൂലില്ലാ, അള്ളാന്റെ റസൂലിനോട് നിന്നെ ഞാൻ പോയി കംപ്ലൈന്റ് പറയും. സ്വഹീഹുൽ ബുഖാരിയിലുള്ള ഹദീസല്ലേ. ആ സമയത്ത് പിശാച് പറഞ്ഞു, ഒരു മിസ്കീനായ ആള് ആളായിട്ടാ വന്നത്, ദൂഇയാലിൻ വഹാജ, ഒരുപാട് ദാരിദ്ര്യവും മക്കളൊക്കെ ഉള്ള ആളാണ്, അതുകൊണ്ട് എന്നെ കംപ്ലൈന്റ് പറയല്ലേ, ഇനി ഞാൻ മോഷ്ടിക്കാൻ വരൂല എന്ന് പറഞ്ഞു. അപ്പൊ സിദ്ദീഖ് അപ്പൊ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? അലിവ് തോന്നി പറഞ്ഞയച്ചു. സാരല്ല, പോട്ടെ, പാവല്ലേ. നബിയോട് എന്ന് പറഞ്ഞു, നബിയേ, ഇന്നലെ ഒരാൾ മോഷ്ടിക്കാൻ വന്നിരുന്നു നബിയേ, പക്ഷെ അവൻ വല്ലാത്ത കഷ്ടപ്പാടും ബുദ്ധിമുട്ടും പറഞ്ഞപ്പോ ഞാൻ മാപ്പ് ചെയ്ത് വിട്ടിട്ടുണ്ട്. തങ്ങൾ പറഞ്ഞു, ഇന്നഹു സയഊദ്, അവൻ ഇനിയും തിരിച്ചു വരും അബൂ ഹുറൈറ, ഇനിയും വരും, നോക്കണം. രണ്ടാമത്തെ രാത്രി അബൂ ഹുറൈറ തങ്ങൾ കാത്തിരുന്നു, ഉറപ്പിച്ചു, നബി പറഞ്ഞിട്ടുണ്ടല്ലോ ഇനിയും വരുമെന്ന്, ഇനിയും വരുമെന്ന് ഉറപ്പിച്ചു. ഒരാൾ വരുന്നു സകാത്തിന്റെ സ്വത്ത് മുഴുവനും വാരിയെടുക്കാൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവാണ് അവിടുത്തെ ഇൻചാർജ്. കൈപിടിച്ചു പറഞ്ഞു, ഞാൻ ലഅർഫഅന്നക ഇലാ റസൂലില്ല, നിന്നെ ഞാൻ നബിയോട് ചെന്ന് പറഞ്ഞു കൊടുക്കും. പറഞ്ഞു, എന്നെ കംപ്ലൈന്റ് പറയല്ലേ, പാവമായ ആള്, ഒരുപാട് മക്കളുണ്ട്, ദാരിദ്ര്യമുണ്ട്, ഞാനിത് ചെയ്യൂല, എനിക്ക് മാപ്പ് തരണം, ഉറപ്പല്ലേ? ആ ഉറപ്പാണ്, എന്നാ പൊയ്ക്കോ എന്ന് പറഞ്ഞു. ഇനി വരരുത്, വരില്ല. നബിയേ, അങ്ങ് പറഞ്ഞ പോലെ ഇന്നലെയും വന്നു നബിയേ. പറഞ്ഞ അബൂ ഹുറൈറ വ ഇന്നഹു സയഊദു, ഇനിയും അവൻ വരും. മൂന്നാമത്തെ ദിവസവും വന്നു, മൂന്നാമത്തെ ദിവസവും വന്നു. ആ നേരത്ത് സിദ്ദീഖ് റളിയല്ലാഹു മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, ഇനി ഞാൻ നിന്നെ വിടൂല, എന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട് നീ ഇന്ന് വരുമെന്ന്, നിന്നെ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ലഅർഫഅന്നക ഇലാ റസൂലില്ലാ, നബിയുടെ മുമ്പിൽ കൊണ്ടുപോയി നിന്നെ ഞാൻ ഹാജരാക്കുകയാണ്. പറഞ്ഞു, മാപ്പ് തരണേ, മാപ്പ് ത- ഏയ് മാപ്പ് തരില്ല, രണ്ടു പ്രാവശ്യം മാപ്പ് തന്നില്ലേ, ഇനി മാപ്പ് തരില്ല. ഞാനൊരു കാര്യം പഠിപ്പിച്ചു തരാം, എന്നാ മാപ്പ് തരുമോ? ഒരു ഇൽമു ഞാൻ പറഞ്ഞു തരാം, ആ ഇൽമു നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടും. എന്താണത്? എന്നാ എന്നെ വിടുവോ? എന്നാ വിടാം. ആ ഇൽമ എന്താണെന്നറിയോ? നിങ്ങൾ ഉറങ്ങാൻ കിടക്കുന്ന നേരത്ത് ആയത്തുൽ കുർസി ഓതി കിടന്നാൽ ഒരു പിശാചും നിങ്ങളെ ആക്രമിക്കുകയില്ല. ആയത്തുൽ കുർസി ഓതി ഓതി കേൾക്കണം. ഇൽമൊക്കെ പഠിപ്പിച്ചെന്നില്ലേ, ഇനിയിപ്പോ എങ്ങനെയാ പറഞ്ഞയച്ചു. നബിയേ, അങ്ങ് പറഞ്ഞ പോലെ വന്നു നബിയേ, ഞാൻ പിടിച്ചിരുന്നു, അവൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ആയത്തുൽ കുർസി ഓതിയാൽ സുബ്ഹി വരെ പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, പിശാച്ച് തൊടില്ല എന്ന്. നബി തങ്ങൾ പറഞ്ഞു, അമാ ഇന്നഹു സദഖക വഹുവ കദൂബ്, അവൻ വല്ലാതെ നുണ പറയുന്ന ആളാണ്, പക്ഷേ ഈ പറഞ്ഞത് സത്യമാണ്. അബൂ ഹുറൈറ, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ ആരായിരുന്നു ആ വന്നത് എന്ന്? അമാ ഇന്നഹു അശ്ശൈത്വാൻ, അത് പിശാചായിരുന്നു ആ വന്നത്, പിശാചായിരുന്നു ആ വന്നത്. അവൻ നുണ പറയുന്ന ആളാണ്, കദൂബാണ്, പക്ഷേ ഇപ്പറഞ്ഞ വിഷയം സത്യമാണ്. സ്വദഖക വഹുവ കദൂബ്. അവൻ പറഞ്ഞത് ഈ പറഞ്ഞത് സത്യമാണ്, പക്ഷെ അവൻ നുണ പറയുന്ന ആളാണ്. ആയത്തുൽ കുർസി ഓതിയാൽ സുബ്ഹി വരെ പ്രൊട്ടക്ഷൻ ഉണ്ടെന്ന വിഷയം ഉറപ്പാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയത്താനി, അള്ളാഹുവിന്റെ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ടായത്തുകൾ അതാരെങ്കിലും ഓതിയാൽ, ഒരു രാത്രി ഓതിയാൽ ലകഫതാ, ആ രാത്രിയിൽ അത് രണ്ടും അയാൾക്ക് മതി, അത് രണ്ടും അയാൾക്ക് മതി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ രണ്ടായത്തുകളാണ് ആമന റസൂൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ. ജീവിതത്തിൽ പകർത്ത ഓർമ്മയുള്ളവർ പൊടി തട്ടിയെടുക്കുക. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കണം. രാത്രി ഓതിയാൽ പുലരുന്നത് വരെ ഇത് കാവലാണെന്നാണ്. ഇതൊക്കെ നമ്മുടെ കൈ, നമ്മൾ കുറേ C C T V camera വെക്കുന്നുണ്ട്, വലിയ പൂട്ട് വെച്ച് ലോക്ക് ഒക്കെ ചെയ്തോളീൻ. പക്ഷെ വലിയ ഇതൊക്കെ പൊട്ടിപ്പൊളിച്ച് തുറക്കാനും കഴിയും പിശാച്ചിനും അല്ലാത്തതിനൊക്കെ. ഈ ആയത്തുകൾ നമുക്ക് പ്രൊട്ടക്ഷനാണ്. ആമന റസൂലു ഓതിയേക്കണം. നമുക്ക് ഒരുമിച്ച് ഓതല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ. കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി വഖാലൂ സമിഅനാ വഅത്വഅനാ ഗുഫ്റാനക റബ്ബനാ വഇലൈക്കൽ മസീർ. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ ലഹാ മാ കസബത് വഅലൈഹാ മക്തസബത്. ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. രണ്ടായത്തുകളാണിത്. ആമന റസൂൽ മുതൽ വഇലൈക്കൽ മസീർ ഒരായത്ത്, ലാ യുകല്ലിഫുല്ലാഹു മുതൽ അവസാനം വരെ ഒരായത്ത്, ആയത്തൈനി. ഈ രണ്ടായത്തുകൾ ഒരാൾ ഓതിയാൽ, രാത്രി ഓതിക്കഴിഞ്ഞാൽ ലകഫതാ, ആ മനുഷ്യന് ഇത് മതി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഫലാ യതദബ്ബറൂനൽ ഖുർആന അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. നിങ്ങളത് ആലോചിച്ച് മനസ്സിലാക്കി പഠിക്കുന്നില്ലേ? ഹൃദയങ്ങൾക്ക് പൂട്ടിവെച്ചിരിക്കുകയാണോ?